ഇത് പയ്യന്നൂർ പാട്ടിന്റെ നാടാണ്. malayalam ത്തിലെ ആദ്യത്തെ സ്വതന്ത്ര കാവ്യമാണ് പയ്യന്നൂർ പാട്ടെന്ന് പറയുന്നത്. malayalam ത്തിലെ ആദ്യത്തെ ചെറുകഥയുണ്ടായിട്ടുള്ളത് ഇവിടെ നിന്നാണ്. കേസരി വേങ്ങയിൽ നായനാരുടെ വാസനാ വികൃതി എന്ന് പറയുന്ന ചെറുകഥയുണ്ടായിട്ടുള്ള പ്രദേശമാണിത്. ഈ പയ്യന്നൂർ പാട്ടിന്റെ കഥയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്പുച്ചെട്ടിയും നീലകേശിയും തമ്മിലുള്ള ദാമ്പത്യം, അവർ പരിചയപ്പെടുന്നത്, അവർക്കൊരു ആൺകുട്ടി ഉണ്ടാകുന്നത്, പിന്നെ ഉണ്ടാകുന്ന കലാപം, കാലുഷ്യമൊക്കെയാണ്. ഇത് വായിക്കുമ്പോൾ ഇപ്പോഴും ഒരു നല്ല കച്ചവട സിനിമയുടെയോ നല്ല ഒരു നാടകത്തിന്റെയോ ഒരു കഥ പോലെ ഈ കാലത്തും പ്രസക്തമാണ്. കാരണം അത്രമാത്രം അതിനകത്ത് ഒരുപാട് വഴിത്തിരിവുകളും ട്വിസ്റ്റുകളും ഒക്കെയുള്ള ഒരു നല്ല കാവ്യമാണ്. ഈ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പയ്യന്നൂർ പാട്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അനുബന്ധമായിട്ട് നീലകേശി പാട്ടുണ്ട്. ഈ നീലകേശി പാട്ടാണ് നമ്മുടെ പ്രധാന നാടകകലാ ഗവേഷകനായിട്ടുള്ള ഡോക്ടർ വിഷ്ണു നമ്പൂതിരി പിന്നീട് കണ്ടെടുത്തു എന്ന് പറയുന്നു. പയ്യന്നൂര് കലശ മഹോത്സവത്തില് അയ്യട്ട പോതിയുണ്ട്. അപൂർവമായ ഒരു കാഴ്ചയാണ്. സന്ധ്യാസമയത്ത് ഒരു പുരുഷൻ സ്ത്രീയുടെ വേഷം കെട്ടി താലവുമായി വിളക്കേന്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ഇടവഴികളിലൂടെ വളരെ ഗൃഹാതുരമായ പാട്ട് പാടിയിട്ട് പോകുന്നതാണ്. ഇതെന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് പോയാൽ അവസാനം അവര് ഉപയോഗിക്കുന്നതും ഈ പയ്യന്നൂർ പാട്ടിന്റെ ഈ നീലകേശിയുടെ മിത്താണ്. അവർ പറയുന്നത് അങ്ങനെയാണ്. ഈ നീലകേശിയുമായി ബന്ധപ്പെട്ട കഥയാണ്, അവരുടെ ഈ തീർത്ഥാടനമാണ്, അങ്ങനെയൊരു യാത്രയാണ് ഈ അയ്യക്കപോതിയുടെ യാത്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കർക്കിടക മാസത്തിൽ കർക്കിടകോത്തിയുണ്ട്. നമ്മുടെ ദാരിദ്ര്യം ദുരിതമകറ്റാൻ ഈ കർക്കിടകത്തിലും ഉപയോഗിക്കുന്നത് പയ്യന്നൂർ പാട്ടിലെ വരികളാണ്. അപ്പൊ ഇങ്ങനെ വളരെ സമൃദ്ധമായിട്ടുള്ള ഒരു സാഹിത്യ പാരമ്പര്യം ഉൾച്ചേർന്ന് കിടക്കുന്ന പയ്യന്നൂരിൽ ഒരു CV Balakrishnan ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ്. CV Balakrishnan നമുക്കറിയാം, കരിപ്പത്ത് കമ്മാരൻ എഴുത്തച്ഛന്റെ ചെറുമകനാണ്. VP Appukutta Poduval മകനാണ്. അദ്ദേഹം VP Sreekanta പൊതുവാളുടെ മരുമകനുമാണ്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ പോലും അറിയാതെ ഈ ചരിത്രം ഇങ്ങനെ കാലത്തിന്റെ സിരകളിലൂടെ ഈ പൈതൃകം ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ CV പോലെ തന്നെ പ്രധാനമായിട്ടുള്ള സാഹിത്യകാരനായിരുന്നു സതീഷ് ബാബു പയ്യന്നൂർ. ഇവിടെ അകാലത്തിൽ വിട പറഞ്ഞ അദ്ദേഹം VP മനോഹരൻ, അങ്ങനെ ഒരുപാട് എഴുത്തുകാരുണ്ട്. ഞാൻ പറയുന്നത് ഇവരൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരെല്ലാം അന്ന് യാത്ര ചെയ്ത് കഷ്ടപ്പെട്ട് ചെറുപ്പത്തിൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളത് അവരടുത്തുള്ള വായനശാലകളിലൂടെയാണ്. ഇപ്പൊ CV പറയുന്നത് സഞ്ജയൻ ഗ്രന്ഥാലയത്തിൽ നിന്ന് അവിടെ നിന്നെടുത്ത പുസ്തകങ്ങൾ. ഇപ്പൊ എനിക്കറിയാം, സതീഷ് ബാബുവും VP മനോഹരനൊക്കെ ചെറുപ്പത്തിൽ മഹാദേവ ദേശായി വായനശാലയിലും അല്ലെങ്കിൽ തെരുവിലെ കസ്തൂർബ വായനശാലയിലും നടന്ന് ചെന്ന് പുസ്തകങ്ങൾ തേടി പിടിച്ച് വായിക്കുക. ഇപ്പൊ CV തന്നെ അതിൽ പറയുന്ന ഒരു പ്രത്യേക കാര്യം, ഈ പയ്യന്നൂര് ഇന്നത്തെ പബ്ലിക് ലൈബ്രറിയാണ്, അത് പണ്ട് താലൂക്ക് ലൈബ്രറി എന്നറിയപ്പെട്ടിരുന്ന ആ ലൈബ്രറിയിൽ ചവോക്കും മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അവിടെ കുട്ടിക്കാലത്ത് ഒരു മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട കഥയാണ്. അന്ന് പഞ്ചായത്ത് മെമ്പറുടെയോ അല്ലെങ്കിൽ അത്രയും പ്രാധാന്യമുള്ള ഒരാളുടെ ഒപ്പ് വേണം, സമ്മതപത്രം വേണം ഒരു വായനശാലയിൽ മെമ്പർഷിപ്പ് കിട്ടാനെന്നുള്ളതാണ്. കാരണം പുസ്തകം തിരിച്ചേൽപ്പിക്കണം, പുസ്തകത്തിന് അത്രയും വിലയുണ്ട്, പുസ്തകത്തിലെ സാഹിത്യം വില പിടിക്കുന്നതാണ്. അപ്പൊ പുസ്തകങ്ങൾക്കും സാഹിത്യങ്ങൾക്കും അങ്ങനെ വില കൊടുത്ത ഒരു പാരമ്പര്യവും ഒരുപാട് ഗ്രന്ഥശാലകളും ഇവിടെയുണ്ട്. ഈ ചെറുകഥ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കവിതകളുടെ കൂട്ടത്തിൽ AV Sreekanta പൊതുവാളും അതുപോലെ തന്നെ KV Sekhara പൊതുവാളും ഒരുപാട് കവിതകൾ എഴുതിയതാണ്. ഇപ്പൊ സ്വാതന്ത്ര്യ സമരകാലത്ത് AV Sreekanta Poduval എഴുതിയ ആഗസ്റ്റ് വിപ്ലവം, ഓട്ടം തുള്ളലൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഈ ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം നടത്തിയ ഓട്ടം തുള്ളലിന്റെ അതൊരു കാവ്യാത്മകമായി അദ്ദേഹം ചെറുപ്പത്തില് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൊക്കെ ഒരുപാട് കവിതകൾ എഴുതിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് KV Sekhara Poduval. പക്ഷേ ഇവിടെ ഒരു സാഹിത്യ സൃഷ്ടി ഏറ്റവും അധികം വിവാദമാവുകയും അത് ചർച്ച ചെയ്യപ്പെടുകയും പിന്നീട് നിരോധിക്കപ്പെടുകയും ചെയ്തത് ഒരു നാടകമാണ്. അത് KP Kunhirama പൊതുവാളുടെ ഭാരതരഥം എന്ന നാടകമാണ്. kannur സ്വദേശിയായിട്ടുള്ള അദ്ദേഹം അന്ന് ബ്രിട്ടനെതിരെ എഴുതിയ നാടകമാണ് ഭാരതരഥം. അതിൽ അദ്ദേഹം സ്വീകരിച്ച ഒരു തന്ത്രം എന്ന് പറയുന്നത്, മഹാഭാരത യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ അവതരിപ്പിക്കുകയാണ്. അത് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടം അദ്ദേഹം കൗരവനെയും പാണ്ഡവരെയും തിരിച്ചുകൊണ്ടിങ്ങനെ അവതരിച്ച് പോവുകയാണ്. അതിനെ തുടർന്നിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അയാളുടെ നാട്ടിലാണ് ഇന്ന് ഏറ്റവും വലിയ നാടക പ്രവർത്തനങ്ങളുള്ളത്, ഏറ്റവും ശക്തരായ നാടക പ്രവർത്തകരുള്ളത്. വേമ്പുണ്ട്, അതല്ലെങ്കിൽ KMK ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പൊ ഇവിടെ MTയും അല്ലെങ്കിൽ ബാബു അന്നൂരിലൊക്കെ എത്തുന്ന വലിയ നാടക പാരമ്പര്യമുള്ളത് അവിടെയാണ്. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട വേറൊന്നു കൂടിയുണ്ട് ഇവിടുത്തെ പത്രപ്രവർത്തന പാരമ്പര്യം എന്ന് പറയുന്നത്. അവിടെ ഓർമ്മിക്കപ്പെടേണ്ട രണ്ട് പേരുകളാണ് CP ശ്രീധരന്റെയും അതുപോലെ ദേശാഭിമാനിയുടെ ചുമതലക്കാരനായിട്ടുള്ള കണ്ണൻ നായരുടെയും.
അവരുടെയൊക്കെ നാടാണ്. ഇവിടെ തന്നെ മാതൃഭൂമിയുടെ രാഘവ മാഷും അതുപോലെ പി ബാലൻ മാഷും ഇന്ന് MLA ആയിരിക്കുന്ന അദ്ദേഹവും ഒക്കെ ഇവിടുത്തെ റിപ്പോർട്ടർമാരായിരുന്നു. ദേശാഭിമാനിയുടെ റിപ്പോർട്ടറായിരുന്നു ഇന്നത്തെ MLA. അപ്പോ പത്രപ്രവർത്തനത്തിനും ഇവിടെ ശക്തമായിട്ടുള്ള ഒരു വലിയ പൈതൃകം നമുക്ക് അവതരിപ്പിക്കാനുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇതിന്റെ കൂടെ ഒരു വിഭാഗത്തെ കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരു പക്ഷെ ആരും പറയാത്തതും പയ്യന്നൂരിലെ പ്രബുദ്ധരായിട്ടുള്ള പ്രഭാഷക സമൂഹമാണ്. ഇപ്പൊ നമ്മളൊരു വഴിയിൽ ഒരു ഫ്ലക്സ് കണ്ടാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഉത്സവത്തിന്റെ തോരണങ്ങൾ കണ്ടാൽ, കമാനങ്ങൾ കണ്ടാൽ പോലും നമ്മൾ കരുതേണ്ടത് അതിൽ ഒരു പയ്യന്നൂരിന്റെ പൈതൃകമുണ്ട്. ശില്പകലയും ചിത്രകലയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇവിടെ ഉണ്ടായിരുന്ന ചിത്രകലാ സ്കൂളുകൾ, ഡ്രോയിങ് വിദ്യാലയങ്ങളുണ്ട് ഇവിടെ ഒരുപാട്. അതുപോലെ അശോകൻ പൊതുവാളെ പോലുള്ള കുറെ ശില്പികളുണ്ട്. ഞാൻ പറയുന്നത്, ഞാൻ ഇത് ഉപസംഹരിക്കുകയാണ്. അപ്പോ ഇത്തരം നാട്ടു സംസ്കാരങ്ങൾ ഈ നാട് മുഴുവൻ പറഞ്ഞു നടന്ന ഒരുപാട് പ്രഭാഷകർ നമുക്കുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് AK കൃഷ്ണമാഷെന്ന് നമുക്കറിയാം. പിന്നെ ഇങ്ങോട്ട് അപ്പൂട്ടൻ മാഷുണ്ട്, അതുപോലെ തന്നെ ഭാസ്കര പൊതുവാളുണ്ട്, പിന്നെ RC കരിപ്പത്തിനെ പോലെയുള്ള കുറെ ആൾക്കാർ ചെയ്തത് നമ്മുടെ ഈ നാട്ടു സംസ്കൃതി തന്നെയാണ്. ഈ നാട് മുഴുവൻ, അത് സംഘടനകളുടെ വാർഷികങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളുടെ ഉത്സവങ്ങളായിക്കോട്ടെ, അത് ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരുന്നു. എന്റെ സംശയം, ഇനി ഇങ്ങനെ ഈ നാട്ടുപൈതൃകം പറയാൻ ആരാണുള്ളത് എന്നാണ്. അത്തരമൊരു വർഗം, വിഭാഗം ശോഷിച്ചുകൊണ്ട്, ഇല്ലാതായിക്കൊണ്ട്, ലോപിച്ചുകൊണ്ട് വരികയാണ്. അതേസമയം നമുക്ക് സ്വതന്ത്രമായി ഇങ്ങനെ ചില പാരമ്പര്യങ്ങൾ, ഇങ്ങനെ ചില പൈതൃകങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരം പറയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സദസ്സിന്റെ, ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ വിചാരിക്കുന്നു. അത്തരം പൊതു പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഞാൻ ചോദിക്കുന്നത്, ഏത് വേദിയിലാണ് നമുക്ക് പവിത്രമോതിരത്തെ കുറിച്ച് പറയാൻ പറ്റുക? അങ്ങനെ ഒരു അവസരം നമുക്ക് എവിടെയുണ്ട്? അപ്പോ പവിത്രമോതിരം എന്ന് പറയുന്നത് കലശ മഹോത്സവത്തിന്റെ സമയത്ത് ആദ്യത്തെ കലശത്തിന് തരണനെല്ലൂർ നമ്പൂതിരിപ്പാട് ചോദിച്ചതാണ്, നമ്മൾ ഈ സാധാരണ ദർഭപ്പുല്ലിന്റെ ഇതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതിന് പകരം സ്വർണം കൊണ്ട് ഒരു പവിത്ര കെട്ട് ഉണ്ടാക്കാമോ എന്നുള്ളത്. അത് ചോദിച്ചത് ഇവിടുത്തെ ചുവ്വാട്ടവളപ്പിലെ കേളപ്പൻ പെരുന്തട്ടാനോട്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ആദിമ കഥ എന്ന് പറയുന്നത്, ആ തറവാട്ടുകാർ. ഈ അടുത്ത കാലത്ത് ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ചുവ്വാട്ട വളപ്പിൽ എന്ന് പറയുന്നത് തന്നെ വലിയൊരു കുടുംബമാണ്. അത് ഒരു കേളപ്പൻ പെരുന്തട്ടില തട്ടാനിലോ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള കുഞ്ഞമ്പു സറാഫിലോ ഒതുങ്ങുന്നതല്ല.
അതിനും അപ്പുറത്തും വിശാലമായിട്ട് കൈകാര്യം ചെയ്ത് വന്നതായിരുന്നു ഈ പവിത്ര മോതിരത്തിന്റെ കഥ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള നാട്ടു പൈതൃകങ്ങളുടെ നാടാണ് പയ്യന്നൂർ. ഇത് നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ ഇത് പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്തിരിപ്പനായി പോവോ എന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ പറയുന്നത് ഇതൊക്കെ നമ്മൾ പറഞ്ഞു തന്നെ പോകണം എന്നാണ്. ഇത് പറയാനുള്ള വേദികൾ ഉണ്ടാവണം, അങ്ങനെ പറയുന്നവരും ഉണ്ടാവണം. ഇവിടെ പയ്യന്നൂരിന്റെ ഒരു പൈതൃകം ഉരുത്തിരിഞ്ഞ് വരണം. ഇത് പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ പുതിയ കാലത്തെ കുട്ടികൾക്ക് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഈ പൈതൃകം നമ്മളിങ്ങനെ പറഞ്ഞ് കൈമാറേണ്ടതുണ്ട്. കുട്ടികൾ വിചാരിച്ചിരിക്കുന്നത് അവരുടെ മൊബൈൽ ഫോണും അവരുടെ കമ്പ്യൂട്ടറും എല്ലാമാണ്. അവരിപ്പോഴാണ് ഈ ചരിത്രം, ഈ ലോകം പണ്ടേ ഇങ്ങനെയാണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നവരാണ്. അപ്പൊ അതങ്ങനെയല്ല, ഇതിന് ഒരു പാരമ്പര്യമുണ്ട്, ഒരു ചരിത്രമുണ്ട് എന്ന് പുതിയ തലമുറയോട് പറയാൻ നമുക്ക് ഒരു പൈതൃക പഠന കേന്ദ്രം ആവശ്യമുണ്ട് എന്നാണ് ഞാൻ ഈ സംസാരത്തിന്റെ അവസാനം പറയാൻ ഉദ്ദേശിക്കുന്നത്. പയ്യന്നൂർ പൈതൃക പഠന കേന്ദ്രം എന്നൊന്ന് തന്നെ നമുക്ക് ഭാവിയിൽ ആവശ്യമായിട്ട് വരും. പ്രത്യേകിച്ചും ഈ പുതിയ കാലത്ത് സർക്കാർ പോലും നമ്മളോട് പറയുന്നത് ടൂറിസമാണ്, ഇനി ടൂറിസമാണ് നമ്മുടെ ഭാവി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇവിടെ ഒരു പുതിയ സഞ്ചാരി വരികയാണ് പയ്യന്നൂരിൽ. എന്താണ് പയ്യന്നൂർ, എന്താണ് പയ്യന്നൂരിന്റെ ചരിത്രം അല്ലെങ്കിൽ പൈതൃകം എന്ന് ചോദിച്ചാൽ അവർക്ക് തേടിപ്പോകാവുന്ന ഒരു സ്ഥലം, അവർക്ക് അന്വേഷിക്കാവുന്ന വിവരങ്ങൾ, അതിന്റെ സംസാരം, അതിന്റെ പഠനങ്ങൾ, അതിനുവേണ്ടി ഒരു പയ്യന്നൂർ പൈതൃക പഠന കേന്ദ്രം ഈ ആചാര്യന്മാരുടെ മുന്നിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഈ സംസാരം നിർത്തുന്നു. നന്ദി, നമസ്കാരം.